ഒരു കാക്കയും അഹങ്കാരിയായ ഒരു തത്തയും. ഒരു വനത്തിൽ മിടുക്കിയായ ഒരു കാക്ക ഉണ്ടായിരുന്നു. അവൾ ഒരു ഓക്ക് മരത്തിൽ സുഖമായി താമസിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു തത്ത തന്റെ സൗന്ദര്യത്തെയും ബുദ്ധിശക്തിയെയും കുറിച്ച് വീമ്പിളക്കിക്കൊണ്ട് കാട്ടിലേക്ക് വന്നു. തത്ത പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ ഏറ്റവും അത്ഭുതകരമായ പക്ഷിയാണ്. എന്റെ തൂവലുകളാണ് ഏറ്റവും തിളക്കമുള്ളത്. എനിക്ക് നല്ല ബുദ്ധിശക്തിയുമാണ്. എന്നാൽ കാക്ക തന്റെ കൂടിനായി ചില്ലകൾ ശേഖരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അപ്പോഴാണ് കാക്ക തത്തയെ കണ്ടത്. കാക്ക തത്തയോടായി ചോദിച്ചു, നീയാണ് ഏറ്റവും മിടുക്കിയെന്ന് നീ കരുതുന്നുണ്ടോ? അത് കേട്ട തത്ത പറഞ്ഞു, അതെ, തീർച്ചയായും. എനിക്ക് ഏത് ശബ്ദവും അനുകരിക്കാൻ കഴിയും. എന്നാൽ മന്ദബുദ്ധിയായ കാക്കയെ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാക്ക പുഞ്ചിരിച്ചു, ശരി, ഞാൻ നിന്നെപ്പോലെ മിന്നുന്നവനല്ലായിരിക്കും, എങ്കിലും എനിക്ക് നല്ല കാഴ്ചശക്തിയുണ്ട്. അപ്പോഴാണ് അവിടെയുള്ള ഒരു ചില്ലയിൽ ഒരു വൃദ്ധ മൂങ്ങയിരിക്കുന്നത്. മൂങ്ങ പറഞ്ഞു, എന്റെ കൂട്ടുകാരാ, സൗന്ദര്യവും ബുദ്ധിയും ഒന്നുമല്ല കാര്യം. ഞാൻ നിങ്ങൾക്ക് ഒരു മത്സരം തരാം. അതിൽ ആര് വിജയിക്കും എന്ന് നോക്കാം. തന്റെ കഴിവിൽ ആത്മവിശ്വാസമുള്ള തത്ത മത്സരത്തിന് സമ്മതിച്ചു. കാക്ക കൂടുതൽ ജാഗ്രത പുലർത്തി. എങ്കിലും അവൾ വെല്ലുവിളി സ്വീകരിച്ചു. മത്സരം ആരംഭിച്ചു. തത്ത നിധി തേടി ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറന്നു. മറുവശത്ത് കാക്ക തന്റെ മൂർച്ചയുള്ള കാഴ്ച ഉപയോഗിച്ച് വനത്തിന്റെ എല്ലാ ഭാഗങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അങ്ങനെ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. തത്ത നിധി കിട്ടാതെ നിരാശയോടെ മടങ്ങി. അതേസമയം അടുത്തുള്ള കുറ്റിക്കാട്ടിനടിയിൽ ഒളിപ്പിച്ചതായി കണ്ടെത്തിയ തിളങ്ങുന്ന ആഭരണങ്ങളുടെയും തിളങ്ങുന്ന നാണയങ്ങളുടെയും ഒരു ശേഖരം കാക്ക കണ്ടെത്തി. ബുദ്ധിമാനായ വൃദ്ധമൂങ്ങ പറഞ്ഞു, കൊള്ളാം, ബുദ്ധിശക്തിയും വിനയവും സൗന്ദര്യത്തെക്കാളും അഹങ്കാരത്തെക്കാളും വിലപ്പെട്ടതാണ്. തത്ത അവരെ നോക്കി. അവളുടെ തൂവലുകൾ ഇളകി. അവളുടെ അഭിമാനത്തിനു മുറിവേറ്റു. എന്നാൽ അവൾ കാക്കയെ നോക്കിയപ്പോൾ വെറും കാഴ്ചയേക്കാൾ ബുദ്ധിമാനായിരിക്കുന്നതിലും കൂടുതൽ കാര്യമുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അന്നു മുതൽ തത്ത കാക്കയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇരുവരും നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.